ഇതന്നെ ഇതുവരെ ഒന്നും ആയില്ലേ? വിശന്ന് ഉച്ചക്കാണ് ചോറ് പോലും ഉണ്ടില്ല.
അതിനെ ചോറുണ്ണാൻ വരാഞ്ഞ?
ചോറിനാൻ വരാൻ സമയം കിട്ടിയില്ല.
ആ
ഞാൻ പിന്നെ ഇടയ്ക്ക് അവിടെ കടയിൽ നിന്നൊരു പത്തിരി വാങ്ങിച്ചു തിന്നു.
ഒരു പത്ത് തന്നിട്ട് നിനക്ക് എന്നാ പറ്റാനാ?
ഒന്നും പറ്റിയില്ല, അതുകൊണ്ടല്ലേ ഒന്നും ആയില്ലെന്ന് ചോദിച്ചാൽ വിശക്കാൻ തുടങ്ങി.
ആ ഇല്ലെങ്കിൽ ഇപ്പം ഗോതമ്പ് ദോശയാ വൈകിട്ടിന്ന്.
ഏതാ പരിപാടി ഇന്ന്?
ചോറ് വേണ്ടിയവരൊക്കെ ഇരിപ്പുണ്ട്. ഇന്ന് ഗോതമ്പ് Dosa വിട്ടിട്ട് ഒത്തിരി ദിവസമായി.
ആണോ?
അപ്പം നല്ല വറുത്തരച്ച തീയൽ കറി വെച്ചിട്ടുണ്ട്.
ആ എന്നാൽ പിന്നെ തീയൽ കറിയും കോയം ഗോതമ്പ് ദോശയും കൂടെ ആയിക്കോട്ടെ. പെട്ടെന്ന് റെഡിയാക്കി തരുവാണെങ്കിൽ.
അപ്പം ഗോതമ്പ് പൊടി എടുത്തു, ഉപ്പ് ഇട്ടു, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം.
ആ കുഞ്ഞിക്കൊരു ഉത്തരവാദിത്തമില്ല കേട്ടോ. കുഞ്ഞി കുഞ്ഞി നേരത്തെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണ്ടായിരുന്നു. ഏ
ആ, വിശക്കുന്നുണ്ടല്ലേ?
എന്നെ വിശക്കുന്നില്ലേ?
വിശക്കുമ്പം മാത്രം ഇങ്ങനെ വന്ന് ചന്നേരെ തിന്നാൻ തരാൻ പറഞ്ഞു. ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ തണുത്ത് പോവുകയല്ലേ.
ഓ അല്ലെ തന്നെ മുടിഞ്ഞ് തണുപ്പായി,
എന്നാ തണുപ്പല്ലേ?
ഒരു രക്ഷയില്ല.
എനിക്കാണെ കാല് തണുത്ത് മരയ്ക്കുന്നത്.
ഇച്ചിരി വെള്ളം കൂടി ഇങ്ങോട്ട് തന്നെ.
എന്നാലും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തണുക്കുകയില്ല. അത് എവിടെയെങ്കിലും കയറി ഇരുന്ന് കഴിഞ്ഞാൽ അന്നേരം തണുക്കാൻ തുടങ്ങും. നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല. ആ ഏലത്തിനകത്തൂടെല്ലാം നടന്നിട്ട് എന്നെ തണുപ്പായിരുന്നു.
ആ മിക്സിയുടെ ജാറിങ് എടുത്തോണ്ട് വന്ന്.
മിക്സിയുടെ ജാറോ?
ആ ഈ ഗോതമ്പ് പൊടിയേ
ഏ
ഒന്ന് മിക്സിയിലിട്ട് ഇത് കലക്കിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ടേ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ചപ്പാത്തി പോലെ നല്ല പൊങ്ങി വരും.
ആ അപ്പം നല്ല മയമാകും അല്ലേ? ആ
നേരത്തെ നമ്മുടെ ദേശീയ ഭക്ഷണമായിരുന്നല്ലോ കുഞ്ഞി.
അതെ, എന്നും വൈകിട്ട് ഇതായിരുന്നു.
എന്ത് ചക്കയായ പിന്നെ ഇതിപ്പോ ഉണ്ടാക്കാത്തെ, അല്ലെങ്കിൽ എല്ലാ ദിവസവും.
എവിടെ മിക്സിയുടെ ജാറ്?
അതുകൊണ്ട് ഞാൻ അരി അരച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ കുഞ്ഞിയുടെ പുറകില്.
ആ
ഇത് കലക്കാനും ഉടയ്ക്കാനും ഒന്നും പോകണ്ട.
ഇട്.
എനിക്ക് ഇച്ചിരി കൂടെ വെള്ളം വേണം. ഒന്ന് കലക്കിയിട്ട് ഒഴുക്കി ഇടുക, ഇട്ടിട്ടേ മിക്സിയിൽ അടിച്ചെടുക്കുവാണെങ്കിൽ, ഇല്ലെങ്കിൽ
ഇച്ചിരി വെള്ളം ഇതിനടിയിലോട്ടൊഴി.
പെട്ടെന്ന്.
കട്ട കിട്ടും. മതിയോ? ഇച്ചിരി കൂടെ വെള്ളം വേണ്ടേ?
ഇത് മതിയായിരിക്കും. ഇത് കഴുകി ഒഴിക്കാം. നമുക്ക് ഈ ജാറിനകത്തൊട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഇല്ലെങ്കിൽ ആ അവല് വിളയിച്ചുണ്ടെങ്കിലും മതിയായിരുന്നു കേട്ടോ.
ആ,
ഞങ്ങളിത് സ്പെഷ്യൽ ഒരു കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് കൂട്ടി ഗോതമ്പ് Dosa തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
ആണോ? ആ എന്നാൽ പിന്നെ പെട്ടെന്ന് അങ്ങ് റെഡിയായി.
കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ട മുരിങ്ങക്കായും തക്കാളിയും എനിക്കിഷ്ടപ്പെട്ട വെണ്ടയ്ക്കായും കൂടി ഇട്ട് തേങ്ങ.
എല്ലാം കൂടെ മിക്സ് ചെയ്തു.
അപ്പം എനിക്കിഷ്ടപ്പെട്ട ഉള്ളിയും കൂടെ പൊളിച്ചിട്ടു.
അത് കൊള്ളാമല്ലോ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നല്ലേ ഇഷ്ടം.
അതെ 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 അതെ.
അപ്പോൾ എല്ലാം കൂടെ കൂട്ടി വെക്കുമ്പോൾ
അവിയലായി.
അവിയലല്ല, ചാറ് കറി.
അപ്പം ഒരു കാര്യം ചെയ്യാം, അമ്മ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഉള്ളി എടുത്തു, നീ നിനക്ക് ഇഷ്ടപ്പെട്ട വെണ്ടയ്ക്കായും എടുത്തു, കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ട തക്കാളിയോ അത് കുഞ്ഞി എടുത്തു, ആ മുട്ടയോ അതിനിടെ പിന്നെ മുട്ട കയറിയുള്ളൂ.
അതെ. മുട്ട ആ മുട്ടയിട്ടില്ല ഇതിനകത്ത്.
ഇതന്നെ തൽക്കാലത്തേക്കുള്ള വിശപ്പടങ്ങാനുള്ള.
അതെ, വിശപ്പ് കൂടുതലാണെങ്കിൽ ഇച്ചിരി കപ്പളങ്ങാപ്പഴം
കൊള്ളാം, അടിപൊളി കപ്പളങ്ങാപ്പഴം.
നന്നായിട്ട് പഴുത്തത്.
നമ്മുടെ ഈ മുറ്റത്തെ ഇതാ നിന്നാ, പക്ഷെ ഇച്ചിരി പഴുത്തു കൂടുപോലായിപ്പോയി.
ഒരു ശക്കലം കൂടുതലായിപ്പോൾ അല്ലേ?
ഉം.
എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരെണ്ണം ഒരെണ്ണം കറക്റ്റ് പഴുത്തത്.
അതെ അല്ലേ? എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ? നോക്കി.
ഞങ്ങള് തിന്നു.
ഞങ്ങൾ നിന്നതാ.
നല്ല മധുരമായിരുന്നു.
അതെല്ലേ,
അപ്പൊ ജ്യൂസ് അടിക്കായിരുന്നു. ഇനിയിപ്പോ സന്ധ്യയായി പിന്നെ അടിക്കണം.
സൂപ്പറാ, അടിപൊളി പഴം.
ഇന്ന് ആദായമെല്ലാം പറിച്ചു.
എന്നാ
ഓർമ്മ കിട്ടിയാണോ അവിടുന്ന്?
ഇന്ന് പറമ്പിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ കപ്പളങ്ങപ്പഴം, ഓറഞ്ച്, ഒരു ചക്ക.
ഇതിപ്പം എനിക്കിനിയിപ്പം ഗോതമ്പ് Dosa ഇല്ലേലും കുഴപ്പമില്ല, ഇത് മതി.
ആഹാ,
ഞങ്ങൾ രണ്ടും കൂടി പറമ്പിലോട്ടൊന്ന് ഇറങ്ങിയ പിന്നെ പറയണ്ടെന്നു.
കുഞ്ഞി പഠിച്ചോണം കേട്ടോ എങ്ങനാന്ന്.
ആ ഞാൻ അടുത്തുണ്ടാക്കാവേ. അച്ചമ്മച്ചി പറഞ്ഞില്ല, പറയേണ്ടതായിരുന്നു.
ഇവിടെ ആര്
എന്നാ ഉണ്ടാക്കിയാലും കുഞ്ഞിക്ക് ഉണ്ടാക്കി നോക്കണോന്ന്
അപ്പൊ അങ്ങനെയാണല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതൽ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
എപ്പോഴും പറയുന്നതായിരുന്നു.
കുഞ്ഞ്
പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു.
മറിച്ചിടാതെ നോക്കിയോ കുഞ്ഞി, കണ്ടോ?
ആ ഇത് മറ്റേ റബ്ബർ ഷീറ്റോ അതൊക്കെ ഇല്ലേ, അത് അതേപോലെ ഇരിക്കുന്നു. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോ മാത്രം കണ്ടോണം.
ആ.
അണ്ണാ ഞാൻ കണ്ണു വെച്ചോണ്ടാ.
ഇല്ലേലും പറയാം.
ആ അതും പറഞ്ഞില്ല, അതും പറയേണ്ടതായിരുന്നു. ഇങ്ങനൊന്നും അല്ല മറിച്ചിടണ്ട. എന്റെ Dosa ഞാൻ കാ- എന്റെ Dosa ആവുമ്പോ ഞാൻ കാണിച്ചു തരാം, ചൈനീസ് പോലെ.
ഇപ്പൊ കണ്ടോണം. ഉം ഇപ്പൊ കണ്ടോണേ, നിന്റെ Dosa നല്ല സൂപ്പറായിട്ട് പൊങ്ങി വരും.
ഉം.
ഉം.
ഞാൻ ഉണ്ടാക്കിയ ഓംലേറ്റ് ഉണ്ടാക്കിയാലും ചപ്പാത്തി ഉണ്ടാക്കിയാലും എന്നെ ഉണ്ടാക്കിയാലും ചപ്പാത്തി മാത്രം പൊങ്ങിയും ഈ മറിച്ചിടാനും ഒക്കെ പറ്റും. ഓംലേറ്റും ഉണ്ടാക്കിയാൽ മുഴുവൻ പോവും, കീറിപ്പറിഞ്ഞ് ലാസ്റ്റ് മുഴുവൻ.
അത് തിന്നാൻ നിർത്തിയാ നിനക്ക്, അതുകൊണ്ടാ.
അതല്ല നേരെടുത്ത് മറിക്കാൻ നോക്കുമ്പോ മറിയത്തില്ല. ആ ഇത് പൊങ്ങി വരുന്നുണ്ടല്ലോ കുബൂസ് പോലെ.
നീ എന്നാ അടി ഓംലേറ്റ് ഉള്ളതാണോ?
ഏയ്, ഞാൻ ചുമ്മാ Dosa കൊടുത്തിക്കൂട്ടെ.
ഏ? അതെ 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 അതെ, ഓംലേറ്റിനുള്ളതാ.
പിന്നെ ആര് പറഞ്ഞു?
പിന്നെ എന്ന് ഇത് ഗോതമ്പ് ദോശയ്ക്ക് ഓംപ്ലേറ്റ്.
ആ അതെ അല്ലേ അമ്മേ?
ആ, എനിക്ക് വേറൊരു പണിയില്ലേ.
അച്ചമ്മച്ചിയുടെ പരീക്ഷണം മൊത്തം പാളിപ്പോയടാ.
ആ പിന്നെ പാളി.
വല്യ വല്യ വീരവാദം വെക്കണ്ടായിരുന്നു പൊങ്ങി വരുമെന്നൊക്കെ.
ഞാൻ ഇതിനെ പൊക്കിയിട്ടേ അടങ്ങും.
ആ കണ്ടോ, ഇപ്പൊ കൊറേ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് മറ്റേ ഹിന്ദിക്കാരുണ്ടാക്കുന്ന റൊട്ടി പോലെ
ആഹാ,
ആ
ഇരിക്കുന്നു.
നിങ്ങളല്ലേടാ പറഞ്ഞ പൊങ്ങുകയല്ല, നോക്കടാ ചപ്പാത്തി വരുന്ന പോലെ.
എന്നാ പൊന്ന് നോക്കടാ, സെറ്റായടാ, അടിപൊളി.
ഉം എന്നാടാണോടാ കളി. ഏ, കണ്ടോടാ, ഇതാണ് ചപ്പാത്തി. കണ്ടോ, ചപ്പാത്തി പോലെ തന്നെയായില്ലേ ഇപ്പം ഗോതമ്പ് Dosa.
ആ ഇത് കൊള്ളാം കേട്ടോ.
ആ
ഇത് ദോശയല്ലോ, ഇതിപ്പം പൂരി പോലായല്ലോ.
ചപ്പാത്തി.
കാറ്റ് പോകുമ്പോ ചപ്പാത്തി.
ഓ അപ്പൊ ഇനി അച്ചമ്മച്ചിയായിട്ട് പന്തായം വെക്കാനൊന്നും നിക്കണ്ട കേട്ടോ.
അതെ അതെ അതെ, ഞാൻ ഓർത്ത നാലഞ്ച് മറിക്കലായിട്ട് ഇതൊന്നും പൊങ്ങുന്നില്ലാത്തോണ്ട്.
ഞാൻ അടുത്ത് ഞാൻ വെറുതെ പറഞ്ഞതാന്നല്ലേ.
ആ
ഇതാണ്.
ആഹാ, ഇത് കൊള്ളാലോ.
ഇതെന്നാണേലും ഞാൻ ഉണ്ടാക്കാം കേട്ടോ. ഇത് ആ ഇത് ഞാൻ ഉണ്ടാക്കുന്നില്ല.
ഇത് വല്ല ഹിന്ദിക്കാർ വല്ലതും കണ്ടാ കൊണ്ടുപോകും കേട്ടോ.
ആ ഹിന്ദിക്കാര് ചിലപ്പോ ദേ തീ അധികമായിട്ടാ.
കണ്ടോ കണ്ടോ, ഞാൻ മറിച്ചിട്ട് തവിയൊക്കെ കയ്യിലെടുത്ത് തന്നതാ. ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഞാൻ മറിച്ചിട്ടത് തവിയും കൊണ്ടൊന്നും അല്ല, ഇങ്ങനെ എടുത്ത് പൊക്കിയിട്ട്.
ഓ, എങ്ങനെയാ, ശരിയാവോ?
ഒന്നുകൂടെ പൊക്കി ഇട്ടോ.
പിന്നെ കണ്ടോ, ഫ്ലിപ്പ് അടിച്ച പോലില്ലേ, കണ്ടോ?
മതി മതി മതി. ഉം.
ആ കണ്ടോ
ഉം.
പഠിച്ചോ?
പഠിച്ചു പഠിച്ചു.
കണ്ടോ
നേരത്തെ വീട്ടിലെ ദേശീയ ഭക്ഷണമായിരുന്നു എന്ന് പറയാം.
അതെ, എല്ലാ ദിവസവും വൈകുന്നേരം.
കണ്ടോ, അച്ചമ്മച്ചി വേണം ഇതുപോലെ ആകണമെങ്കിൽ.
ഉം. അതെ അതെ അതെ.
കണ്ടോ?
അപ്പൊ ഇനി എല്ലാം ചുട്ടെടുക്കാല്ലേ?
ആ, എല്ലാം
ഇത് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്നേ.
മാറി നിൽക്കണോ?
കണ്ടോ? ഓ വേണ്ട, എന്നെ ഇതിന് കണ്ടോ,
ഓഹോ.
പ്രോപ്പർ.
പ്രൊഫഷണലാ.
ഉം.
പണ്ടൊക്കെ ലോറി പൊക്കോണ്ടിരുന്നപ്പോ ഏതാ കുക്കായിരുന്നെന്ന് ഓർത്തിട്ടാ.
ആ
അന്നേരം എന്നും മോരുകറിയും ചോറും അല്ലേ?
അന്നേരം ഞങ്ങൾ കൂടുതലും ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിശ്ശേരി.
ഉം.
അതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് ദിവസം ഇരിക്കില്ലേ.
ആ.
പിന്നെ അങ്ങോട്ട് അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കർണാടക കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നല്ല പച്ചമീൻ കിട്ടും.
ഉം.
ഹാർബർ സൈഡിൽ കൂടെയല്ലേ പോകുന്നത്, അത് വാങ്ങിക്കും.
ആ ആ. മറ്റേ കടലിലെ മീനോ? ഉം.
അത് വാങ്ങിച്ചാൽ കറി വെക്കും. പിന്നെ കോലാപൂരി ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു മട്ടൻ കടയുണ്ട്, കൊച്ചച്ചാടെ സ്പെഷ്യൽ കടയായിരുന്നു.
ഉം. ആ.
അവിടെ സ്ഥിരമായിട്ട് മട്ടൻ വാങ്ങിക്കും.
ഓർമ്മകൾ ഓർമ്മകളൊക്കെ വരുന്നു.
അതൊക്കെയായിരുന്നു ഓർമ്മകൾ. ഓർമ്മകളൊക്കെ വരുന്നു.
വേണോ ഓറഞ്ച് വേണോ?
ഓറഞ്ച് ഒരല്ലി കഴിച്ചു നോക്കാം, പക്ഷെ നല്ല പുളിയായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ.
പുളിയാണോന്ന്
പുളിയാ, പക്ഷെ ഉപ്പ് കൂട്ടി തിന്നാൻ നല്ല.
പുളിയാണോന്നൊന്നും എനിക്കറിയില്ല. വേണം
പുളിയുണ്ടെന്നാൽ വലിയ പുളിയില്ല.
ആണോ? ഞങ്ങൾ മുമ്പ് ഒരെണ്ണം എടുത്തത് ഭയങ്കര പുളിയായിരുന്നു.
കൊള്ളാം.
അതെ, ഒരു
അച്ചേട്ടാ എന്നായി?
അതെ,
ഓറഞ്ച് മുളക് ഉള്ളി ഉപ്പും കൂടെ കൂട്ടി നോക്കട്ടെ.
ആഹാ, ഇതിനാണോ പുളിയില്ലെന്ന് പറഞ്ഞേ?
പുതിയ പുതിയ പരിപാടികളാണല്ലോ.
ഉം, ഇനി ആ ചട്ടുകത്തിന് നന്നായിട്ട് ഇല്ല.
ഒന്നും വേണ്ട, നല്ല തന്നെ ആയിക്കോളും.
ഇത് ഇത് സൂപ്പറാട്ടോ.
ഉം.
അപ്പൊ എല്ലാം അടുക്കി അടുക്കി
ഉം.
മുളക് ഉപ്പും പിന്നെ.
ചുട്ടെടുക്കാല്ലേ?
പിന്നെ പെട്ടെന്ന് അത് ചുട്ടെടുത്ത് ചൂട് പോകുന്നതിന് മുന്നേ കഴിച്ചിട്ട് നേരത്തെ കയറി കിടന്നുറങ്ങാം.
ആ.
ഉം.
യാ, ഇത് സെറ്റായല്ലോ.
ഇത് കണ്ടോ, എങ്ങനെയുണ്ട്?
ആ.
ഓക്കെ അല്ലേ?
കുഞ്ഞു ചേട്ടാച്ചനെ പഠിക്കാൻ സമ്മതിക്കാതിരിക്കാനാണോ അവിടെ വന്നിരിക്കുന്നേ?
ഉം.
ഏ, കുഞ്ഞിക്കുള്ള ഹോംവർക്ക് എല്ലാം കുഞ്ഞ് വരുമ്പോഴേ അങ്ങ് ചെയ്തു വെക്കും.
ആ.
എന്നിട്ട് ചേട്ടാച്ചൻ പഠിക്കാൻ വന്നിരുന്ന് കഴിയുമ്പോഴത്തേനും കുഞ്ഞി ശല്യം കൊണ്ടിങ്ങി വരും അല്ലേ?
ആ.
പോവാ പോവാ.
ബാ ബാ ബാ, അവൻ പഠിച്ചിട്ട് വരട്ടെ.
ആ, ലാസ്റ്റത്തെ ആണോ?
ആ, ഇത് ഏതാണ്ട് ലാസ്റ്റത്തെ ആണെന്ന് തോന്നുന്നു. അച്ചമ്മച്ചി തീർന്നോ?
തീർന്നില്ല, ഒരെണ്ണം കൂടെ ഉണ്ട്.
ആണോ? പെട്ടെന്നായിക്കോട്ടെ.
പെട്ടെന്നായിക്കോ, വിളമ്പിക്കോ, കഴിച്ചേക്കാം, ഇതിപ്പോ തീരും.
ആയൊന്നും ഇല്ല. ആ കല്ലേനി ഓംലേറ്റും കൂടെ അടിക്കാനുള്ള സാധനമുണ്ട്.
ഓംലേറ്റ് അടിക്കണ ഇതെല്ലാം അടിച്ചു.
ആ, ആവി വറക്കുന്ന
Dosa.
ചൂട് Dosa,
ഗോതമ്പ് Dosa റെഡി.
ചൂട് Dosa റെഡി.
എനിക്കാണെങ്കിൽ ആ ഉള്ള കപ്പളങ്ങയെല്ലാം കൂടെ തിന്നതിൻ്റെ വിശപ്പും പോയി.
ഗോതമ്പ്
ആ
ദോശയാണോ ചപ്പാത്തിയാണോ എന്തുവാ?
എന്നാ വേണ്ടും പറയാ,
അതെ, ഏത് പേരിലും വിളിക്കാം അല്ലേ? വേണ്ട, ഞങ്ങളുടെ കറി, ഞങ്ങളുടെ കറി ഒന്ന് കൂട്ടി നോക്കിക്കേ.
എന്നാ ബാബാ എല്ലാവരും ബാ. നോക്കിയതേ, അവനകത്ത് അതേ ഉപ്പിലിട്ടൊക്കെ എടുത്തിരുന്നു.
അവന് ചോറ്, അവന് ഗോതമ്പ് വേണ്ടാത്തത് കൊണ്ട് ചോറ്.
ചോറ തിന്നത്തുള്ളൂ.
അതെ,
പ്രോട്ടീൻ റിച്ച് ആയിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ
ചോറിനകത്തുണ്ട്.
അതിനാണ് ഓംലേറ്റ് അടിച്ചു തന്നത്.
ചോറ് കാരണം.
ചോറ് പ്രോട്ടീനാന്ന് പറഞ്ഞ് നിന്നാ മതി. മനസ്സിൽ പ്രോട്ടീനാന്ന് ഓർത്താ മതി.
ഇവിടെയൊക്കെ വേണോ?
ചമ്മച്ചിയുടെ പരിപാടി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ആണോ?
ഇതേ കറി ഇങ്ങനെയുണ്ട്.
കറി കൊള്ളാം, പേരെന്നാന്നൊന്നും അറിയത്തില്ല.
പേരില്ലാത്ത കറിയാ, പക്ഷെ അടിപൊളി കറിയാ.
ഇതാണ്
പേരൊന്നുമില്ല, പക്ഷെ സൂപ്പർ കറി.
എന്നതൊക്കെയാണെന്നറിയാവോ?
ഉം ഉം.
അതാണ് വെണ്ടയ്ക്ക, തക്കാളി, മുരിങ്ങക്ക,
ഉം. ഉം.
എല്ലാ കായുണ്ട്.
ചുമന്നുള്ളി,
തീയൽ വെച്ചല്ലേ?
തീയല്,
എല്ലാ കായും കൂടെ തേങ്ങ വറുത്തരച്ച് വെച്ചു.
ആ,
തീയലെന്നും പറയാം, വറുത്തരച്ച കറിയെന്നും പറയാം.
സാമ്പാർ.
സാമ്പാർ
സാമ്പാറല്ല,
എല്ലാം കൂടെ ഇട്ടുകൊണ്ട് അവിയൽ ചാറെന്നും വിളിക്കാം.
എന്നാലും സംഭവം കൊള്ളാം.
കറി എങ്ങനെയാണേലും സൂപ്പറാണ്.
ആ
കറിയും കൊള്ളാം, ദോശയും കൊള്ളാം.
Dosa ആരാ ചുട്ടത്?
ആ, Dosa നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഉം.
നമ്മൾ നേരത്തെ ഇങ്ങനെ തന്നെ എന്നും ചുടുമായിരുന്നു.
ആ.
അപ്പൊ കുറെ നാളായിരുന്നു Dosa ചുട്ടിട്ടല്ലേ.
ഉം.
തണുക്കുന്നുണ്ടോ കുഞ്ഞി?
ഇല്ല,
കുഞ്ഞിക്ക് മാത്രം തണുപ്പില്ല, കുഞ്ഞിക്ക് ഉടുപ്പ് ഇടണ്ട. എന്ത് വഴക്ക് പറഞ്ഞിട്ടാണ് കുഞ്ഞൊന്ന് ഉടുപ്പിടുന്നത്. ഞങ്ങൾ മുമ്പേ തണുത്ത് വിറയ്ക്കുവാണേ. കുഞ്ഞി എന്നിട്ട് ഉടുപ്പിടാതെ നടക്കുവാ.
എനിക്ക് പക്ഷെ ഇപ്പൊ തണുക്കുന്നില്ല. പകലൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു.
പകൽ എന്നാ തണുപ്പായിരുന്നു.
ഉച്ചയ്ക്ക് എന്നാ തണുപ്പായിരുന്നു.
അച്ഛമ്മച്ചിക്ക് കിടക്കാൻ നേരം തണുത്ത് വരുവേ, എന്ന് കെട്ടിപ്പിടിക്ക് കെട്ടിപ്പിടിക്കുന്നു പറയാ.
ഞാൻ ഫാനിട്ടുണ്ടല്ലേ നിങ്ങൾ കിടക്കുന്നത്.
അതിന് അവൻ കമന്നേ കിടക്കുള്ളൂ. ഇവൻ അങ്ങ് അറ്റത്തോട്ട് പോയി ആ ജനലിന്റെ അവിടെ ഉമ്മ കൊടുത്ത് കിടക്കും.
ഫാനിന്റെ സൗണ്ട്.
സൗണ്ട് കേൾക്കാനല്ലേ?
തണുപ്പില്ലായിരുന്നെങ്കിൽ ചാച്ചനെ അമ്മച്ചി ഞങ്ങളെ പോയി കൊണ്ടുവരായിരുന്നു.
ആ, തണുപ്പായിപ്പോയി.
ഇനിയിപ്പം തണുപ്പ് തണുപ്പൊക്കെ മാറട്ടെ,
തണുപ്പൊക്കെ എന്നത്തേക്ക് മാറും?
താമസിക്കാതെ മാറും.
എന്താ കുഞ്ഞു പറയുന്നത് തണുപ്പില്ലെന്ന്.
ഉം.
നല്ല അടിപൊളി ദോശയും കറിയായിരുന്നു കേട്ടോ.
ആ
ഓംലേറ്റും സൂപ്പറായിരുന്നു.
അതെ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി.
വീണ്ടും കാണാം.